നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും പല പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ ഈശ്വരൻ വഴികാട്ടുകയാണ്. അത് ഏത് തരത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്? ശത്രുതയോടെയും അസൂയയോടെയും ഇരിക്കുന്ന ചില വ്യക്തികളും ചുറ്റിലുമുണ്ട്. അവരൊക്കെ എന്താണ് പ്രവർത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ജീവിതത്തെ ഇതൊക്കെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് രക്ഷ നേടുന്നത്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ അനുകൂലമായിട്ട് വരുന്നവ നിങ്ങൾ ഉൾക്കൊള്ളുക, ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്നുള്ള പരിഹാരമല്ല. നിങ്ങളുടെ ഓരോ ദിവസങ്ങളും ഓരോ നിമിഷവും ശ്രദ്ധയോടെയും സന്തോഷത്തോടെയും ആരംഭിക്കുന്നതിനും നിലനിർത്തുന്നതിനുമുള്ള ഊർജമാണ് ഈ സന്ദേശങ്ങളിലൂടെ നിങ്ങൾ നേടുന്നത്. ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന സമ്മർദ്ദങ്ങളെ മറികടക്കാനായിട്ട്, നിങ്ങൾ കൂടുതൽ പോസിറ്റീവായി നിലനിൽക്കാനായിട്ട്, നിങ്ങളുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ശക്തമായി പ്രതിരോധിക്കുവാനുള്ള ശേഷിയും ധൈര്യവും ശക്തമായുള്ള മാനസികാവസ്ഥയും സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ജീവിതത്തിൽ തന്നെ നിങ്ങളുടെ പുരോഗതി വളരെ അടുത്ത് കഴിഞ്ഞു. വിജയങ്ങൾ ആഘോഷിക്കുവാൻ നിങ്ങൾക്ക് സമയമായി. അസ്വസ്ഥപ്പെടുത്തുന്ന കുറേ ചിന്തകളുണ്ട്. ആ ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുകയാണ്. അത് അത്യാവശ്യം തന്നെയാണ്. അത് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും നിങ്ങളുടെ മുന്നിൽ പല സാധ്യതകൾ നിറഞ്ഞു നിൽക്കും. അത് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ ജീവിതം നിലനിൽക്കാനായി പുതിയ അവസരങ്ങൾ തേടി വരുമെന്ന് വിശ്വസിക്കുക. മനസ്സൊട്ടും തന്നെ വേദനിക്കാതെ നിലനിർത്തുക. എത്തേണ്ട സ്ഥാനത്ത് തീർച്ചയായും എത്തിച്ചേരും. ഇപ്പോൾ ശരിയായ ദിശയിലാണ് നീങ്ങുന്നത്. ഇവിടെ വരെ എത്തിച്ചേരാൻ സാധിച്ചത് ഈ പ്രപഞ്ചശക്തിയുടെ നന്മ കൊണ്ട് മാത്രമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഈ നിമിഷം ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ജീവിതമുണ്ട്. അത് സൃഷ്ടിക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ആ ജോലികൾ നിങ്ങൾ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കും. നിങ്ങളുടെ സ്വപ്ന ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലും. ശരിക്കും നിങ്ങൾ ഇപ്പോൾ തന്നെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. അത് തന്നെ മതി. സ്നേഹത്തിന് നിങ്ങൾ യോഗ്യനാണ്. അത് ഇനി നിങ്ങൾ ആരുടെ മുന്നിലും തെളിയിക്കേണ്ട ആവശ്യം തന്നെയില്ല. ശരിക്കും നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഏത് മേഖലയാണോ അവിടെ നിങ്ങൾക്ക് ശോഭിക്കുവാൻ തക്ക എല്ലാ അവസരങ്ങളും ഉണ്ടാകും. വിജയിക്കുവാൻ എല്ലാ അവസരങ്ങളും നിങ്ങൾ കാണും. പുതിയ ജോലിയിൽ നിങ്ങൾ പ്രവേശിക്കാനോ നിലവിലുള്ളതിൽ മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് പോകുവാനോ സാധിക്കും. വരുമാന മാർഗങ്ങൾ പുതിയതായി തന്നെ നിങ്ങൾക്ക് രൂപപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ച വീട് അല്ലെങ്കിൽ ഭൂമി ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അതിനായി നിങ്ങൾ അമിതമായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട്.
നിലവിലെ ജീവിതത്തിലെ തടസ്സങ്ങളെ നിങ്ങൾ പ്രതിരോധിക്കും. സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ തന്നെ വരാൻ ഉള്ള സാധ്യതകൾ തെളിയുകയാണ്. അത് വളരെ താല്പര്യത്തോടെ നിങ്ങൾ ചെയ്യും. അതിൽ വിജയിക്കുവാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾക്കുണ്ടാകും. നല്ല മാറ്റങ്ങളും പുരോഗതിയും മാത്രം പ്രതീക്ഷിക്കുക. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വിഷമിച്ചിരുന്ന ഒരവസ്ഥയുണ്ട്. പല കാര്യങ്ങളും ഓർത്ത് വീണ്ടും വീണ്ടും ദുഃഖിച്ചിരുന്ന ഒരു സമയം. അങ്ങനെ ഇനി സമയം കളയരുത്. ഒന്നും മറക്കാനാവാതെ മനസ്സിനുള്ളിലുണ്ട്. ആത്മാർത്ഥതയോടെ എല്ലാം ചെയ്ത നിങ്ങളുടെ നിമിഷങ്ങൾ. ശരിക്കും നിങ്ങൾ ആരോടും ഇതുവരെ കപട സ്നേഹം കാണിച്ചില്ല. അത് തന്നെ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല യോഗ്യതയാണ്. പ്രിയപ്പെട്ടവർക്കായി നിങ്ങളുടെ സ്വന്തം സുഖങ്ങളെല്ലാം മാറ്റിവെച്ച് അധ്വാനിച്ചു. ജീവിതത്തിൽ എന്തെല്ലാം വിട്ടുവീഴ്ചകൾ നിങ്ങൾ ചെയ്തു? വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തെല്ലാം ത്യജിച്ചു? കഷ്ടപ്പാടുകൾ പരിഹരിക്കുവാനായിട്ട് ആഴത്തിൽ തന്നെ പരിശ്രമിച്ചു. എങ്കിലും ജീവിതത്തിലെ തെറ്റായ തീരുമാനങ്ങൾ ചില വ്യക്തികൾക്ക് വേണ്ടി എടുക്കേണ്ടി വന്നു. ചിലപ്പോഴൊക്കെ നിങ്ങൾ കരുതും ഒരുപാട് നാളുകൾക്ക് മുമ്പേ അറ്റുപോകേണ്ട ഒരു ബന്ധമായിരുന്നു ഇതെന്ന്. പക്ഷേ അങ്ങനെ അത് അറ്റുപോയില്ല. ഒട്ടും തന്നെ വിട്ടുപോകാനും തയ്യാറായില്ല. മനപ്പൊരുത്തങ്ങൾ ഒട്ടുമില്ലായിരുന്നു. എന്നിട്ടും ആ ബന്ധം നിലനിൽക്കുന്നു. ഉള്ളതും ഇല്ലാത്തതും പോലെ ആ ബന്ധം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനും സാധിച്ചിട്ടില്ല. മാനസികമായി ആ ബന്ധത്തിൽ നിന്ന് ആ വ്യക്തിയും വിട്ടുപോകുന്നില്ല. ഈ ബന്ധത്തിനുള്ളിലേക്ക് മറ്റു ചില വ്യക്തികളുടെ നെഗറ്റീവ് എനർജിയുടെ കടന്നു കയറ്റമുണ്ട്. അത് നിലയ്ക്കും. അത് നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കും. നിങ്ങൾ പഴയതിലും ഇരട്ടി സന്തോഷത്തോടു കൂടി ജീവിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങളുടെ ബന്ധത്തിൽ നിന്നും പ്രാപ്തമാവുകയും ചെയ്യും. അതോർത്ത് ഇനി സങ്കടപ്പെടരുത്. സമയമാകുമ്പോൾ അത് നിങ്ങൾക്ക് പ്രാപ്തമാകുമെന്ന് വിശ്വസിക്കുക. ഉത്കണ്ഠകളും ചിന്തകളും നിയന്ത്രിക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിജയിക്കും. ശാരീരികമായി ആരോഗ്യത്തോടെ നിൽക്കാനായി എപ്പോഴും ശ്രദ്ധിക്കുക. മെച്ചപ്പെട്ട ഒരു മാറ്റം അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമാണ്. അത് നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ വേണം. നിങ്ങൾ ആഗ്രഹിച്ച വിജയം വിദ്യാഭ്യാസത്തിലുള്ളത്, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ളത്, നിങ്ങൾ ആഗ്രഹിച്ച ജോലി എല്ലാം അതാതിൻ്റെ ഒരു നിലവാരത്തിനൊത്ത് തന്നെ നിങ്ങൾ ഉയരും. അതിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കും. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളെ തേടി വരും. മോശം ശീലങ്ങൾ എല്ലാം ഉപേക്ഷിക്കാനായി നിങ്ങൾ നിർബന്ധിതമാകും. നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതം അത് നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഏതവസ്ഥയാണോ ഏത് സ്നേഹബന്ധമാണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ തിരികെ വരും.
ഓരോ നിമിഷവും നിങ്ങൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും സന്തോഷവും ഈശ്വരൻ നൽകുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുക, അത് നിങ്ങൾ അനുഭവിക്കുക. മുന്നിലുള്ള തടസ്സങ്ങൾ നീങ്ങുമ്പോൾ ആത്മാർത്ഥമായി നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. കാരണം ആ പരിശ്രമം ഒരിക്കലും വെറുതെ ആകില്ല. അതിൻ്റെ പിന്നിൽ ഈശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളുമുണ്ട്. ജീവിതത്തിലേക്ക് എത്തി നോക്കി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദോഷശക്തികളുണ്ട്. അവർ എല്ലാം അകന്നു പോകും. നിങ്ങൾക്ക് ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം അവർ നിങ്ങളുടെ കൈകളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവരുടെ ചിന്തകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ വിലങ്ങണിയിച്ചിരിക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരും. നിങ്ങൾ സ്വതന്ത്രമാകും. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തിയും എല്ലാം സ്വതന്ത്രമാകും. ആ വ്യക്തികളുടെ നെഗറ്റീവ് എനർജി നിലയ്ക്കുന്ന സമയം നിങ്ങളുടെ ജീവിത പുരോഗതി അടുത്തു കഴിഞ്ഞു. അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചിന്തകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം അത്യാവശ്യം തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കഠിനാധ്വാനവും കഴിവും അംഗീകരിക്കേണ്ടവർ അംഗീകരിച്ചിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. ആ പാതയിൽ ഓരോ വെല്ലുവിളികളെയും തലയുയർത്തി തന്നെ നേരിട്ട് മുന്നോട്ട് പോകും. ഭാവിക്കായി തയ്യാറെടുക്കുമ്പോൾ ജീവിതത്തിലെ ഓരോ അധ്യായവും നിങ്ങൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നിറഞ്ഞു നിൽക്കുന്ന പലതരത്തിലുള്ള അസ്വസ്ഥതകളെ പ്രചോദനമാക്കി തന്നെ മുന്നോട്ട് പോകാൻ ഇനി ശക്തി ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. എല്ലാ കാര്യത്തിലും ഓരോ വഴിയിലും നിങ്ങൾക്ക് ശ്രദ്ധ കൂടുതലായി ഇനി ഉണ്ടാകണം. ദൃഢനിശ്ചയവും ഉണ്ടാവണം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നിങ്ങൾ കടന്നു പോകും. ദീർഘകാലം നിങ്ങളിൽ സന്തോഷവും ഊർജവും നിറയ്ക്കുവാൻ ഈ പ്രപഞ്ചശക്തിക്കാവും. ചിലപ്പോൾ നാം യാത്ര ചെയ്യുന്ന പാതകൾ കുണ്ടും കുഴിയും നിറഞ്ഞതായിരിക്കാം. ആ സമയം ചിലപ്പോൾ നമുക്ക് വളരെ രസകരമായി തോന്നും. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെയും ഇങ്ങനെ തന്നെ നോക്കിക്കാണണം. നിങ്ങൾ വേദനിക്കരുത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഒന്ന് തളർന്നു പോയാൽ ആ വിജയത്തെ പിന്തുടരാൻ കഴിയുകയില്ല. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ആന്തരിക സമാധാനവും മനസമാധാനവും നിങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളോടൊപ്പമുണ്ട്. സമാധാനിക്കുക.